രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇഴയുന്നതായി ആക്ഷേപം. കേരള സർക്കാർ ബഡ്ജറ്റിൽപ്പെടുത്തി 5 കോടി അനുവദിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് എം.എം. മണി വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴാണ് ഓഫീസിന് തറക്കല്ലിട്ടത്. 2011-ൽ എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം തുടങ്ങിയ ഓഫീസിന്റെ ഒരു നില മാത്രമാണ് നിലവിൽ വാർക്കാനായത്. നിർമ്മാണം തുടങ്ങിയ ശേഷം 2023 വരെ ഒരു നില പോലും വാർത്തിരുന്നില്ല. വാർക്കുവാനായി കെട്ടിയ കമ്പികൾ മുഴുവനും തുരുമ്പെടുത്ത് കുറേക്കാലം കിടന്നിരുന്നു. ഇത് മാധ്യമ വാർത്തയായതിനെ തുടർന്ന് തുരുമ്പെടുത്ത കമ്പികൾ മാറ്റാതെ തന്നെ കോൺക്രീറ്റിംഗ് നടത്തുകയായിരുന്നു. അത് കെട്ടിടത്തിന് ബലക്ഷയമുണ്ടാക്കുമെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത്.
രാജാക്കാട് പഞ്ചായത്തിൻ്റെ കെട്ടിടം പണി ആരംഭിച്ചിട്ട് ഏതാണ്ട് 7-8 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും അതിൻ്റെ ഒരു നില പോലും പൂർത്തീകരിക്കുവാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. എം.എം. മണി മന്ത്രിയായിരുന്നപ്പോൾ, മകൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 കോടി രൂപ അനുവദിച്ചിട്ട് കാലം 7-ഓ 8ഓ വർഷമായി. 7 വർഷമായിട്ടും ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കോ അല്ലെങ്കിൽ LDF രണ്ടാം റൗണ്ട് അധികാരത്തിൽ വന്ന LDF സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല.
2011 മുതൽ രാജാക്കാട് പള്ളിവക വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും 3 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം ഇഴയുകയാണ്. പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ജോലികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ചെമ്മണ്ണാർ സ്വദേശിയായ കരാറുകാരനാണ് നിർമ്മാണ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. 2 നിലകളിലായി ഓഫീസ് സമുച്ചയവും മൂന്നാം നിലയിൽ ഹാളുമായിട്ടാണ് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ വർക്കുകളുടെ ബിൽ മാറി ലഭിക്കാത്തതും കാലാവസ്ഥാ വ്യതിയാനവുമാണ് നിർമ്മാണ ജോലികൾ വൈകാൻ കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് പറഞ്ഞു.
ഇപ്പം മേളത്തെ ഒരു നിലയും കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്, കട്ട വെച്ച് തുടങ്ങിയിട്ടുണ്ട്. വർക്ക് എന്നും തന്നെ ഉണ്ട്. പിന്നെ ഇച്ചിരി ഒരു സ്പീഡ് കുറവുണ്ട്. അത് നമ്മൾ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബില്ല് മാറുന്ന കാര്യമൊക്കെയാണ് പുള്ളി നമ്മളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂടെ കൂടി ഇടപെട്ട് അതിനിപ്പോൾ സ്പീഡായിട്ട് വരുന്നുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ പൂർത്തീകരിക്കാവുന്ന രീതിയിൽ 6 മാസ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബില്ലിൻ്റെ പ്രശ്നം തന്നെയല്ല, ഇപ്പം നമുക്കതിൻ്റെ നമ്മൾ ആ മഴയുടെ ഇതുമെല്ലാം അത് ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വർക്ക് നമ്മുടെ ഹോമിയോ ആശുപത്രി ഇതിനോട് ഉൾപ്പെട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോമിയോ ആശുപത്രിയുടെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും എടുത്തേക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്.
ഇതേ കരാറുകാരനാണ് പഞ്ചായത്തിൽ അനുവദിച്ച ഹോമിയോ ആശുപത്രി നിർമ്മാണ കരാറും ഏറ്റെടുത്തിരിക്കുന്നത്. കാരണങ്ങളെന്തായാലും എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കണമെന്നതാണ് പൊതുജനത്തിന്റെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.